currycart-ന്റെ ഓണ സ്പെഷ്യൽ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അവിയലും സാമ്പാറും ഇല്ലാതെ നമുക്ക് ഒരു ഓണസദ്യയെ സങ്കല്പിക്കാനേ കഴിയില്ല. കേരളത്തിലും തമിഴ്നാട്ടിലും ഏറെ പ്രസിദ്ധമായ അവിയലും സാമ്പാറും എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. സദ്യയിലെ പ്രധാനപ്പെട്ട രണ്ട് കറികളാണല്ലോ അവിയലും സാമ്പാറും. ആദ്യം നമുക്ക് അവിയൽ തയ്യാറാക്കാം. സദ്യ അവിയൽ തയ്യാറാക്കാനായിട്ട് വെങ്കലത്തിന്റെ ഉരുളിയാണ് ഏറ്റവും നല്ലത്. പക്ഷെ ഞാനിപ്പോൾ ഈ നോൺ സ്റ്റിക്കിന്റെ പാത്രത്തിലാണ് തയ്യാറാക്കുന്നത്. നമ്മളിപ്പോൾ വെങ്കലത്തിന്റെ ഉരുളിയിലാണ് അവിയൽ തയ്യാറാക്കുന്നതെങ്കിൽ അത് എങ്ങനെ ചെയ്യാമെന്നുള്ള രീതിയിലൂടെ ഞാൻ കാണിക്കാം. ആദ്യം കുറച്ച് എണ്ണ ഒഴിക്കണം. എണ്ണ ഒഴിക്കുന്നത് ഈ ചേനയും കായും എല്ലാം അതിൽ അടുക്കി പിടിക്കാതിരിക്കാനാണ്. ഇപ്പം നോൺ സ്റ്റിക്കിന്റെ പാത്രത്തിലാകുമ്പോൾ അങ്ങനെ വരത്തില്ല, എന്നാലും ഞാൻ അങ്ങനെ ഒഴിച്ചിട്ടാണ് ചെയ്യുന്നത്. ഒരു തണ്ട് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം. അവിയലിന് എപ്പോഴും നല്ലത് പച്ച ഏത്തക്കായ ഇടുന്നതാണ് നല്ലത്. ഇനി ചേന ഇട്ട് കൊടുക്കാം. ഇത് രണ്ടും കൂടി ചെറുതായിട്ടൊന്ന് വഴറ്റിയതിന് ശേഷം മറ്റുള്ള കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. ഇനി ചേമ്പിട്ട് കൊടുക്കാം. ഇത് മൂന്നും കൂടി ഒന്ന് ഇളക്കി കൊടുക്കാം. പച്ച ഏത്തക്കായ രണ്ടെണ്ണമാണ് എടുത്തിട്ടുള്ളത്. 150 ഗ്രാമുള്ള ചേന എടുത്തിട്ടുണ്ട്. ഒരു പീസ് ചേമ്പും എടുത്തിട്ടുണ്ട്. ഇനി ക്യാരറ്റ് ഇട്ട് കൊടുക്കാം. 2 ക്യാരറ്റാണ് എടുത്തത്. ഇനി വെള്ളരിക്ക ഇട്ട് കൊടുക്കാം. വെള്ളരിക്ക ഒരു മീഡിയം പീസ് എടുത്തിട്ടുണ്ട്. ഒരു മീഡിയം പീസ് പടവലങ്ങ എടുത്തിട്ടുണ്ട്. ഇനി മുരിങ്ങയ്ക്ക ഇട്ട് കൊടുക്കാം. 2 മുരിങ്ങയ്ക്കയാണ് എടുത്തത്. ഇനി കത്തിരിക്ക ഇട്ട് കൊടുക്കാം. കത്തിരിക്ക അല്ലെങ്കിൽ വഴുതനങ്ങ എടുക്കാം. ഇത് ഒരെണ്ണം എടുത്തിട്ടുണ്ട്. ഒരു മീഡിയം സൈസ് കത്തിരിക്ക എടുത്തിട്ടുണ്ട്. ഇനി പയറിട്ട് കൊടുക്കാം. അച്ചിങ്ങ പയർ 5 എണ്ണം എടുത്തിട്ടുണ്ട്. പയറല്ലെങ്കിൽ അമരക്ക ഇട്ട് കൊടുക്കാം. സദ്യക്ക് എപ്പോഴും അച്ചിങ്ങ പയറാണ് ഇടുന്നത്. ഇനി പച്ചമുളക് 5 എണ്ണം. ഇനി 2 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. വെള്ളം കുറച്ചൊഴിച്ചാലും മതി. എന്തായാലും നമ്മൾ അടച്ചു വെക്കുമ്പോഴത്തേക്ക് അതിൻ്റെ ആവി കൊണ്ട് കഷ്ണങ്ങളെല്ലാം പെട്ടെന്ന് വെന്ത് കിട്ടും. ഉരുളിയിലാണ് അവിയൽ തയ്യാറാക്കുന്നതെങ്കിൽ വെള്ളം ഒഴിക്കാതെയും വെക്കാം. നമ്മൾ ആദ്യം എണ്ണ ഒഴിച്ച് ഒന്ന് കഷ്ണങ്ങൾ ചേനയും പച്ചക്കായും ചേമ്പും എല്ലാം ഒന്ന് വഴറ്റിയതിന് ശേഷം വാഴയില വെച്ച് അടച്ച് അടപ്പ് വെച്ച് കവർ ചെയ്ത് വെച്ചാൽ നമുക്ക് നന്നായിട്ട് അത് വെന്ത് കിട്ടും. അതിൻ്റെ ആവിയിൽ വെന്ത് കിട്ടും. ഞാനിപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. 2 കപ്പ് വെള്ളം ഒഴിച്ചു. മഞ്ഞൾപ്പൊടി 1 ടീസ്പൂൺ ഇട്ട് കൊടുക്കാം. 1 ടീസ്പൂൺ ഫുള്ളായിട്ട് ഇട്ടിട്ടുണ്ട്. അര ടീസ്പൂൺ മുളക് പൊടി. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഒന്ന് തിളച്ചതിന് ശേഷം ഉപ്പിടാം. നമ്മളിപ്പോൾ സദ്യക്കല്ലാതെ സാധാരണ വീട്ടിൽ അവിയൽ ഉണ്ടാക്കുകയാണെങ്കിൽ നമുക്ക് എല്ലാ പച്ചക്കറിയും ഇടാം. പക്ഷേ സദ്യ അവിയലിൽ അങ്ങനെ എല്ലാം ഇടത്തില്ല. വെള്ളമുള്ള സാധനങ്ങളൊക്കെ കുറച്ചാണ് ഇടുന്നത്. വെള്ളരിക്ക ഇടും, മറ്റുള്ള സാധനങ്ങൾ എല്ലാ പച്ചക്കറിയും ഇടാറില്ല. ഇനി നമുക്ക് തിളച്ചൊന്ന് നോക്കാം. നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഉപ്പ് ചേർക്കാം. ഞാൻ കല്ലുപ്പാണ് ചേർക്കുന്നത്. 2 ടീസ്പൂൺ കല്ലുപ്പ് ചേർത്തിട്ടുണ്ട്. സാധാരണ ഉപ്പ് പൊടിയാണെങ്കിൽ 2 ടീസ്പൂൺ ചേർക്കാം. ഇനി ഒന്ന് ഇളക്കി കൊടുക്കാം. ഒന്ന് ഇളക്കി ഒന്നിങ്ങനെ മറിച്ചിട്ട് കൊടുക്കണം. ഉപ്പും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും എല്ലാം എല്ലാ സ്ഥലത്തും നന്നായിട്ട് പിടിക്കാൻ വേണ്ടിയാണ് ഇളക്കി മറിച്ചിടുന്നത്. ഇനി ഒന്ന് ലോ ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കാം. പച്ചക്കറി വേകാനായിട്ട് ഒരു 10 മിനിറ്റ് മതി. പച്ചക്കറികളെല്ലാം വേകുന്ന സമയം കൊണ്ട് നമുക്ക് അരപ്പ് തയ്യാറാക്കാം. അവിയലിന് 2 ടീസ്പൂൺ നല്ല ജീരകമാണ് എടുത്തിട്ടുള്ളത്.
ഒരു 3 പച്ചമുളക് എടുത്തിട്ടുണ്ട്. പച്ചക്കറികളുടെ കൂട്ടത്തിൽ 5 പച്ചമുളക് അതിലിട്ടിട്ടുണ്ട്. ഇപ്പം 3 എണ്ണം എടുത്തിട്ടുണ്ട്. പിന്നെ ഇപ്പം ഇതിനകത്ത് മഞ്ഞൾ ചേർക്കേണ്ട ആവശ്യമില്ല. എന്തായാലും നമ്മൾ കഷ്ണത്തിൽ മഞ്ഞളും മുളക് പൊടിയും ചേർത്തിട്ടുണ്ടല്ലോ. അതുകൊണ്ട് മഞ്ഞൾ അരപ്പിലിടുമ്പോഴത്തേക്ക് മഞ്ഞൾ ഇടണ്ട. ഇപ്പം വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് മഞ്ഞൾ ചേർക്കുകയും ചെയ്യാം. പക്ഷെ നമ്മൾ ആദ്യമേ കുറച്ച് മഞ്ഞൾ കൂടുതൽ ഇട്ടുള്ളത് കൊണ്ട് ഇതിനകത്ത് നമ്മൾ ഇങ്ങനെ തന്നെ അരച്ചിട്ടാൽ മതി. ജീരകവും പച്ചമുളകും വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് 2 ചെറിയ ഉള്ളി ചേർക്കാം. വെളുത്തുള്ളി സാധാരണ സദ്യ അവിയലിന് ചേർക്കാറില്ല. പിന്നെ നമുക്കിപ്പോൾ വീട്ടിൽ വെക്കുമ്പോഴത്തേക്ക് ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും നമ്മുടെ ഇഷ്ടം പോലെ ഇടാം. ഇതിന്റെ അരയ്ക്കുന്ന പരുവെന്ന് പറയുന്ന തോരൻ അരയ്ക്കുന്നതിനേക്കാളും കുറച്ചും കൂടി അരയണം. നല്ല ഫൈൻ പേസ്റ്റ് ആയിട്ട് അരയണ്ട. ഞാനിപ്പോൾ അവിയലിന് അരയ്ക്കാനായിട്ട് ഒരു ചെറിയ തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. ഒരു ചെറിയ തേങ്ങ ഫുൾ എടുത്തിട്ടുണ്ട്. അവിയലിന് എപ്പോഴും കുറച്ച് അരപ്പ് മുന്നോട്ട് നിൽക്കണം. മിക്സിയുടെ ജാറിൽ കുറച്ച് വെള്ളം ഒഴിച്ച് അരച്ചെടുക്കാം. കുറച്ച് വെള്ളം ഒഴിക്കുമ്പോൾ നന്നായിട്ട് അരഞ്ഞു കിട്ടും. ഓരോ സ്ഥലത്തും ഓരോ രീതിയിലാണ് അരപ്പ് തയ്യാറാക്കുന്നത്. ഇത് ഇനി ഒന്ന് അരച്ചെടുത്തിട്ട് വരാം. അരപ്പ് റെഡി ആയിട്ടുണ്ട്. ഈ പരുവത്തിനാണ് അരച്ചെടുക്കേണ്ടത്. കൂടുതലങ്ങ് അരയാനും പാടില്ല. തോരൻ അരയ്ക്കുന്നതിനേക്കാളും കുറച്ചുകൂടി ഒന്ന് അരച്ചെടുക്കണം. ഒരുപാട് അരയാനും പാടില്ല, അരയാതിരിക്കാനും പാടില്ല. കഷ്ണങ്ങളെല്ലാം വെന്തിട്ടുണ്ട്. നമ്മൾ അരപ്പിടുമ്പോഴത്തേക്ക് കുറച്ച് വെള്ളമായിട്ടിരിക്കുമ്പോൾ തന്നെ അരപ്പിട്ട് കൊടുക്കണം. വെള്ളം മൊത്തം വറ്റിയതിന് ശേഷം അരപ്പിടരുത്. കുറച്ച് ഇതുപോലെ ജ്യൂസി ആയിട്ടിരിക്കുന്ന സമയത്ത് അരപ്പ് ചേർത്ത് കൊടുക്കാം. അരപ്പിട്ടിട്ട് ദാ ഇതുപോലെ ഒന്ന് ഈ കഷ്ണങ്ങളെല്ലാം ഒന്ന് അരപ്പൊന്നെ ഒന്ന് സെന്ററിലാക്കിയിട്ട് ഒന്ന് ഇങ്ങനെ തട്ടിപ്പൊത്തി വെച്ച് കൊടുക്കണം. അതൊന്ന് ചെറുതായിട്ടൊന്ന് ആവി കയറാൻ വേണ്ടിയിട്ടാണ്. ഒരു 2 മിനിറ്റ് ഒന്ന് അടച്ചു വെച്ചാൽ മതി. ഇനി ഇളക്കി കൊടുക്കാം. തേങ്ങ ചേർത്ത് ഒരുപാട് സമയം ഇളക്കരുത്. നമ്മൾ കഷ്ണങ്ങളെല്ലാം കറക്റ്റ് പാകത്തിന് വെന്തതിന് ശേഷമാണ് അരപ്പ് ചേർക്കേണ്ടത്. അവിയൽ തയ്യാറാക്കുമ്പോഴത്തേക്ക് പുളിപ്പിന് വേണ്ടിയിട്ട് പച്ചമാങ്ങ ഇടാറുണ്ട്, തൈര് ചേർക്കാറുണ്ട്, വാളംപുളി ചേർക്കാറുണ്ട്. സദ്യക്ക് കൂടുതലും പച്ചമാങ്ങയാണ് ഇടുന്നത്. എനിക്കിപ്പോ പച്ചമാങ്ങ കിട്ടിയില്ല, ഞാൻ തൈരാണ് ചേർക്കുന്നത്. 2 ടേബിൾ സ്പൂൺ തൈര് ഒഴിച്ചിട്ടുണ്ട്. നമ്മൾ കഷ്ണങ്ങൾ ഉടയ്ക്കുമ്പോഴത്തേക്ക് ഒരുപാട് അങ്ങ് ഉടഞ്ഞു പോകരുത്. ഈ മുരിങ്ങയ്ക്കൊക്കെ ഇതുപോലെ തന്നെ കിടക്കണം. ഇലയിൽ വെച്ചാൽ അത് അവിടെ തന്നെ ഇരിക്കുകയും വേണം. ഇനി കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം. സദ്യ അവിയലിൽ സാധാരണ കാച്ചില്, ഉരുളക്കിഴങ്ങ് ഇത് രണ്ടും അങ്ങനെ ഇടാറില്ല. അവിയലിന് ഇടാനുള്ള പച്ചക്ക അരിഞ്ഞതിന് ശേഷം അരി കഴുകിയ വെള്ളത്തിലോ കഞ്ഞി വെള്ളത്തിലോ ഇട്ട് വെച്ചാൽ കറ നന്നായിട്ട് പോയി കിട്ടും. 25 പേർക്ക് സദ്യ ഉണ്ടാക്കാനായിട്ടുള്ള അളവ് ഞാനൊന്ന് പറയാം. 1 കിലോ ചേന എടുക്കാം, വെള്ളരിക്കയും 1 കിലോ എടുക്കാം. ചേനയും വെള്ളരിക്കയും ഒരേപോലെ തുല്യ അളവിലെടുക്കാം. പടവലം 1/2 കിലോ എടുക്കാം. ബാക്കി സാധനങ്ങളെല്ലാം 250 ഗ്രാം വെച്ചെടുക്കാം. മുരിങ്ങയ്ക്കാണെങ്കിൽ ഒരു 100 ഗ്രാം എടുക്കാം. പച്ചമുളകാണെങ്കിൽ 50 ഗ്രാം. ഇത്രയാണ് ഒരു 25 പേർക്ക് സദ്യ ഉണ്ടാക്കണമെങ്കിൽ ഉള്ള പച്ചക്കറിയുടെ അളവ്. ഇതൊരു ഏകദേശ കണക്കാണ് പറഞ്ഞത്. ഇതിപ്പോ ഒരു 10 പേർക്ക് വിളമ്പാനുള്ള അവിയലുണ്ട്. അവിയലിന് ഏറ്റവും പ്രധാനമായിട്ടുള്ള 3 സാധനങ്ങളാണ് പച്ച തേങ്ങ, പച്ച വെളിച്ചെണ്ണ, നല്ല ഫ്രഷ് ആയിട്ടുള്ള കറിവേപ്പില. അത് മൂന്നും കൂടെ ആ ഒരു കോമ്പിനേഷൻ ചേരുമ്പോഴാണ് അവിയലിന് അത്രയും നല്ലൊരു സ്വാദ് കിട്ടുന്നത്.
അവിയൽ കറക്റ്റ് പാകത്തിനായിട്ടുണ്ട്. ദാ ഇതേപോലെ ഇരിക്കണം, ഒരുപാട് ലൂസ് ആവാനും പാടില്ല. നമ്മളിങ്ങനെ മറിച്ചിട്ടാൽ കറക്റ്റ് ഇതായിട്ടിരിക്കണം. ഇതാകുമ്പോൾ നമ്മൾ തണുക്കുമ്പോൾ ഇതൊന്നുകൂടെ കട്ടിയാവും. അപ്പം നമ്മൾ ഇലയിൽ വിളമ്പുമ്പോൾ കറക്റ്റ് ആയിരിക്കും. കളറെല്ലാം മഞ്ഞളെല്ലാം കറക്റ്റാണ്. അവിയലിൻ്റെ കറക്റ്റ് കളറിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി ലാസ്റ്റ് നമ്മൾ ചെയ്യേണ്ടത് പച്ച വെളിച്ചെണ്ണ. പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കഴിഞ്ഞാൽ പിന്നെ ചൂടാക്കരുത്, ഉടനെ തന്നെ ഇറക്കി തീ ഓഫാക്കണം. 1 ടേബിൾ സ്പൂൺ അളവിൽ പച്ച വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇനി ഒന്ന് അടച്ചു വെച്ച് ഫ്ലെയിം ഓഫാക്കി 5 മിനിറ്റ് ഇതെല്ലാം ഒന്ന് സെറ്റ് ആവാനായിട്ട് ഇതുപോലെ അടച്ചു വെക്കണം. ഒരു 5 മിനിറ്റ് അടച്ചു വെച്ചതിന് ശേഷം തുറന്നതാണ്. നല്ല പച്ച വെളിച്ചെണ്ണയുടെയും തൈരിന്റെയും ഒക്കെ ഒരു നല്ല മണം വരുന്നുണ്ട്. അങ്ങനെ നമ്മുടെ സദ്യയിലെ പ്രധാനപ്പെട്ട ഒരു ഐറ്റമായ അവിയൽ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് സാമ്പാർ തയ്യാറാക്കാം. സാമ്പാർ തയ്യാറാക്കാനായി ആദ്യം സാമ്പാർ പരിപ്പ് അളന്നെടുക്കാം. 1 കപ്പ് സാമ്പാർ പരിപ്പാണ് എടുക്കുന്നത്. സാമ്പാർ പരിപ്പ് എടുക്കുമ്പോൾ നല്ല ക്വാളിറ്റി ഉള്ളത് നോക്കി വാങ്ങിക്കണം. സാമ്പാർ പരിപ്പ് 2 വിധമുണ്ട്, പെട്ടെന്ന് വേകുന്നതും സാധാരണയുള്ള ഇതുപോലെയുള്ള പരിപ്പും. പെട്ടെന്ന് വേകുന്നത് ദാൽ ടൈപ്പിലുള്ളതാണ്. അത് മഞ്ഞ കളറിലും ചെറിയ റെഡ് കളറിലുമുള്ള 2 തരമുണ്ട്. സദ്യയ്ക്ക് ഈ സാമ്പാർ പരിപ്പാണ് ഏറ്റവും നല്ലത്. സദ്യയ്ക്ക് ഈ ടൈപ്പ് തോരൻ പരിപ്പ് എടുക്കുന്നതാണ് നല്ലത്. സാമ്പാർ പരിപ്പ് നന്നായിട്ട് കഴുകിയെടുക്കാം. സാമ്പാർ പരിപ്പ് നന്നായിട്ട് കഴുകിയെടുക്കണം. കഴുകിയെടുത്തതിന് ശേഷം നമുക്ക് പെട്ടെന്ന് വെന്ത് കിട്ടണമെങ്കിൽ ഒരു അരമണിക്കൂർ ചെറിയ ചൂടുവെള്ളത്തിലൊന്ന് കുതിർത്തിട്ടിരുന്നാലും മതി. ഇതൊന്ന് കഴുകി നമുക്ക് ഊറ്റിയെടുക്കാം. 1 കപ്പ് സാമ്പാർ പരിപ്പ് വേവിച്ചെടുക്കാനായിട്ട് 2 കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കാം. അതാണ് അളവ്. സാമ്പാർ പരിപ്പിനോടൊപ്പം 4 പീസ് ചെറിയ കട്ട കായമാണ്. ഇപ്പം ഇതുപോലെ ഇങ്ങനെ പീസായിട്ട് കിട്ടുന്നുണ്ട്. ഇതുകൂടി അങ്ങ് ഇതിനകത്ത് ഇട്ട് കൊടുത്താൽ നന്നായിട്ട് ഇതിൻ്റെ കൊടുത്ത് അലിഞ്ഞ് കിട്ടും. എപ്പോഴും കായപ്പൊടിയേക്കാളും നല്ലത് ഇതുപോലെയുള്ള കായം, കട്ടക്കായം ചേർക്കുന്നതാണ് ഏറ്റവും നല്ലത്. സാമ്പാറിന് കായം എണ്ണയിൽ വറുത്ത് പൊടിച്ച് ചേർത്താൽ കൂടുതൽ ടേസ്റ്റി ആയിരിക്കും. ഇപ്പം നമ്മൾ കുക്കറിലല്ല സാധാരണ പാത്രത്തിൽ വെച്ചാണ് സാമ്പാർ പരിപ്പ് വേവിക്കുന്നതെങ്കിൽ ഇതാ ഇതുപോലെ ഒരു വറ്റൽ മുളക്, ഉണക്കമുളക് ഇട്ട് കൊടുത്താൽ പരിപ്പ് പെട്ടെന്ന് വെന്ത് കിട്ടും. ഇപ്പം നമുക്ക് കുക്കറിൽ വെക്കുമ്പോൾ ഇതിടേണ്ട ആവശ്യമില്ല. ഞാനിത് കാണിക്കാൻ വേണ്ടി ഇതിലൊന്ന് ഇടുന്നതാണ്. സാമ്പാർ പരിപ്പിനൊപ്പം 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കണം. ഇതിനോടൊപ്പം 1 ടീസ്പൂൺ എണ്ണ ചേർത്ത് കൊടുത്താലും നന്നായിട്ട് പരിപ്പ് പെട്ടെന്ന് വെന്ത് കിട്ടും. കുക്കറിലാവുമ്പോൾ ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല, പരിപ്പ് നന്നായിട്ട് വെന്ത് കിട്ടും. പരിപ്പ് വേകാനായിട്ട് 2 വിസിലടിക്കുന്നതാണ് കറക്റ്റ്. 2 വിസിലാകുമ്പോൾ കറക്റ്റായിട്ട് വെന്തിരിക്കും. പ്രഷറെല്ലാം പോയിട്ടുണ്ട്. ഇനി നമുക്ക് വെന്തോന്ന് തുറന്നു നോക്കാം. നന്നായിട്ട് വെന്തിട്ടുണ്ട്, വെന്തുടഞ്ഞിട്ടുണ്ട്. ഇതാണ് കറക്റ്റ് പരുവം. ഞാനിപ്പോൾ ഈ സദ്യ സാമ്പാർ തയ്യാറാക്കുന്നത് എൻ്റെ അമ്മ ഓണത്തിനൊക്കെ സദ്യ ഉണ്ടാക്കുമ്പോൾ തയ്യാറാക്കുന്ന അതേ രീതിയിലാണ്. ആദ്യം ഒരു 2 ടേബിൾ സ്പൂൺ അളവിൽ എണ്ണ ഒഴിച്ചു കൊടുക്കാം. ആദ്യം ചേന ഇട്ട് കൊടുക്കാം. ചേന ഒന്ന് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം.
100 ഗ്രാം ചേനയാണ് എടുത്തത്. 2 ഉരുളക്കിഴങ്ങ് അരിഞ്ഞതാണ്. 1 ക്യാരറ്റ് അരിഞ്ഞത്. 100 ഗ്രാം അളവിൽ മത്തൻ അരിഞ്ഞതാണ്. ഒരു ചെറിയ ചേമ്പ്. വേവ് കൂടിയ സാധനങ്ങളെല്ലാം കൂടി ഒന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഇതൊരു 5 മിനിറ്റ് ഇങ്ങനെ ഒന്ന് വഴറ്റണം. ഒരു 25 ചെറിയ ഉള്ളി തൊലിച്ചതാണ്, അതുകൂടി ചേർത്ത് കൊടുക്കാം. സാമ്പാറിന് ഏറ്റവും നല്ലതാണ് ചെറിയ ഉള്ളി. ചെറിയ ഉള്ളി ഒന്ന് വഴന്നതിന് ശേഷം മുരിങ്ങയ്ക്ക ഇട്ട് കൊടുക്കാം. 2 വലിയ മുരിങ്ങയ്ക്കയാണ് എടുത്തത്. ഓരോ പച്ചക്കറിയുടെയും വേഗം അനുസരിച്ച് വേണം ചേർത്ത് കൊടുക്കാനുള്ളത്. വളരെ കുറച്ച് മാത്രം അമരയ്ക്ക, ഒരു 6 അമരയ്ക്ക എടുത്തിട്ടുണ്ട്. സദ്യ സാമ്പാറിന് അമരയ്ക്ക കുറച്ചിട്ടാലും മതി, അമരയ്ക്ക ഇട്ടില്ലെങ്കിലും കുഴപ്പമില്ല. നമുക്ക് ഇഷ്ടമുള്ള പോലെ ഉള്ള നമ്മുടെ കയ്യിലുള്ളത് പോലെയുള്ള പച്ചക്കറികൾ ഇടാം. സദ്യ സാമ്പാറിന് എല്ലാത്തരം പച്ചക്കറികളും ഇടാറില്ല. ഒരു ചെറിയ പീസ് പടവലങ്ങ, 2 കത്തിരിക്ക. സാമ്പാറിന് വഴുതനങ്ങ ഇടുന്നേക്കാളും നല്ലത് കത്തിരിക്ക ഇടുന്നതാണ്. സദ്യ സാമ്പാറിൽ അങ്ങനെ വഴുതനങ്ങ ഇടുന്നത് കണ്ടിട്ടില്ല. 2 സവാള അരിഞ്ഞതാണ്. മുരിങ്ങയ്ക്ക ഇടുമ്പോൾ ദാ ഇതേപോലെ ഇടാം, പിളർന്ന് മാറ്റണമെന്നില്ല, ഇങ്ങനെ തന്നെ ഇടാം. നമ്മൾ അവിയലിനിടുമ്പോഴാണ് മുരിങ്ങയ്ക്ക രണ്ടായിട്ട് പിളർന്നിടുന്നത്. ഇത് ഈ രീതിയിൽ തന്നെ ഇടാം. ഒരു പീസ് വെള്ളരിക്ക അരിഞ്ഞതാണ്. വെള്ളരിക്കയ്ക്ക് വേവ് കുറവായതുകൊണ്ട് അത് അവസാനം ഇടാം. ഇനി ഇതെല്ലാം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി സാമ്പാർ മുളക് ഇട്ട് കൊടുക്കാം. സാമ്പാർ മുളക് ദാ ഇങ്ങനെ ഇത്രയും കട്ട് ചെയ്താലും മതി. ഇത് ഫുള്ളായിട്ട് കട്ട് ചെയ്ത് മാറ്റണ്ട, കുറച്ച് ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാം. 6 പച്ചമുളക്, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. സാമ്പാർ പരിപ്പിൽ മഞ്ഞൾപ്പൊടി ചേർത്താണ് വേവിച്ചത്, അതുകൊണ്ട് ഇതിലും 1/2 ടീസ്പൂണാണ് ഇട്ട് കൊടുത്തത്. 1/2 ടീസ്പൂൺ സാമ്പാർ പരിപ്പിലും ഇട്ടിട്ടുണ്ട്. അങ്ങനെ 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്തു. 2 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. സദ്യക്ക് പല രീതിയിലുള്ള സാമ്പാറാണ് തയ്യാറാക്കുന്നത്. ചില സ്ഥലങ്ങളിലെല്ലാം തേങ്ങ വറുത്തരച്ച സാമ്പാറാണ് തയ്യാറാക്കുന്നത്. എനിക്ക് തോന്നുന്നത് തിരുവനന്തപുരം ജില്ലയിൽ മസാല പൊടികൾ ചേർത്താണ് സദ്യ സാമ്പാർ തയ്യാറാക്കുന്നത്. ഇനി 2 തക്കാളി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഏറ്റവും ലാസ്റ്റ് ഇടേണ്ടതാണ് തക്കാളിയും വെണ്ടക്കയും. വെണ്ടയ്ക്ക ഇടുന്നതിന് തൊട്ട് മുന്നേ വേണം ഈ ഞെടുപ്പ് ഭാഗവും ഈ തുമ്പ് ഭാഗവും കട്ട് ചെയ്ത് കളയേണ്ടത്. അപ്പോഴത്തേക്ക് ആ ഒരു കൊഴുപ്പ് ഇങ്ങനെ വരുന്നത് കുറയ്ക്കാൻ പറ്റും. 2 വെണ്ടയ്ക്ക അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. വെണ്ടയ്ക്ക കുറച്ചിടുന്നതാണ് നല്ലത്. 2 വെണ്ടയ്ക്ക മതി. കൂടുതലായാൽ അതിന് ഒരു കൊഴുപ്പ് കൂടുതലായിരിക്കും. ഇനി നമുക്ക് സാമ്പാറിന് വേണ്ടുന്ന പൊടികൾ ചേർത്ത് കൊടുക്കാം. 3 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയാണ്. 3 ടീസ്പൂൺ ആകുമ്പോൾ 1 ടേബിൾ സ്പൂണായി. മല്ലിപ്പൊടിയും 3 ടീസ്പൂണാണ് ഇടുന്നത്. 1/2 ടീസ്പൂൺ കായപ്പൊടി, ഈ സാമ്പാറിന്റെ പൊടികൾ ഒന്ന് ഇതിനകത്ത് ഇട്ടിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടാക്കിയാലും മതി. ഒരുപാട് നേരം ചൂടാകണ്ട, അങ്ങനെയാണെങ്കിൽ സാമ്പാറിന്റെ കളറ് മാറിപ്പോകും. ഒന്ന് ലൈറ്റായിട്ടൊന്ന് ചൂടാക്കിയാലും മതി. ഇങ്ങനെ ചെയ്യണമെന്നുമില്ല, പൊടികളായിട്ട് ഇട്ട് കൊടുത്താലും മതി. ഇങ്ങനെ ഇടുമ്പോൾ പൊടികളുടെ പച്ച ചുവയൊന്ന് മാറി കിട്ടുകയും ഈ കഷ്ണത്തിലെല്ലാം ഈ മസാല ഒന്ന് പിടിക്കുകയും ചെയ്യും. ഇത് ഈ ഒരു സ്റ്റൈല്. ഇതല്ലാതെ തന്നെ നമുക്കിപ്പം തിളയ്ക്കുമ്പോഴത്തേക്ക് പൊടികൾ ചേർക്കാം, അങ്ങനെയും ചെയ്യാം. സാധാരണ സദ്യയിൽ പൊടികളങ്ങ് നേരിട്ടിടുകയാണ് ചെയ്യുന്നത്. സദ്യക്ക് സാമ്പാർ തയ്യാറാക്കുമ്പോൾ ഈ പൊടികളോടൊപ്പം തന്നെ കുറച്ച് കടലപ്പരിപ്പും കുറച്ച് ഉഴുന്ന് പരിപ്പും കുറച്ച് കായവും കൂടി വറുത്ത് പൊടിച്ച് ചേർത്താൽ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അതിപ്പോ നമുക്ക് വീട്ടിൽ സാമ്പാർ തയ്യാറാക്കുമ്പോഴും ഇങ്ങനെ കുറച്ച് പൊടിച്ച് ഫ്രിഡ്ജിൽ സൂക്ഷിച്ചിരുന്നാൽ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് സാമ്പാർ വെക്കുമ്പോൾ എടുത്ത് ചേർത്ത് കൊടുക്കാം. ചില സ്ഥലങ്ങളിലൊക്കെ സാമ്പാർ തയ്യാറാക്കുമ്പോൾ അതിനകത്ത് പച്ച പപ്പായ ഇടുന്നത് കണ്ടിട്ടുണ്ട്. ഇനി നമുക്ക് കുക്ക് ചെയ്ത് വെച്ച സാമ്പാർ പരിപ്പ് ചേർത്ത് കൊടുക്കാം. 1 ലിറ്റർ വെള്ളമാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. ആദ്യം 1/2 ലിറ്റർ ഒഴിച്ചു, ഇപ്പം 1/2 ലിറ്റർ കൂടി ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി ഇതിനകത്ത് കിടന്ന് ഈ കഷ്ണങ്ങളെല്ലാം നന്നായിട്ട് വെന്ത് കിട്ടണം. വെന്ത് വരുമ്പോൾ ചിലപ്പോൾ കുറച്ചുകൂടി വെള്ളത്തിൻ്റെ ആവശ്യമുണ്ടെങ്കിൽ അന്നേരം കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. ഈ ഒരു നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളി പിഴിഞ്ഞ് ചേർത്ത് കൊടുക്കാം. പുളി ചേർത്ത് കൊടുക്കാം. പുളിക്ക് പകരം ഇപ്പം നമുക്ക് നാരങ്ങാ നീര് വേണമെങ്കിലും ഒഴിച്ചു കൊടുക്കാം. പച്ചക്കറി വഴറ്റിയപ്പോൾ ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഇനി ഒന്ന് ഉപ്പ് നോക്കിയിട്ട് ആവശ്യമുണ്ടെങ്കിൽ ഉപ്പിട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി ഒന്ന് നന്നായിട്ട് ഇളക്കി ചേർത്തതിന് ശേഷം നമുക്കൊന്ന് അടച്ചിട്ട് കൊടുക്കാം. ഒരു 15 മിനിറ്റ് കൊണ്ട് ഈ കഷ്ണങ്ങളെല്ലാം വെന്ത് കിട്ടും. നമുക്കിപ്പോൾ ഇതുപോലെ എളുപ്പത്തിൽ വീട്ടിൽ തയ്യാറാക്കണമെങ്കിൽ കുക്കറിലും ചെയ്യാം. കുക്കറിൽ തോരൻ പരിപ്പൊന്ന് വേവിച്ച് മാറ്റി വെച്ചതിന് ശേഷം വേറൊരു പാത്രത്തിലോട്ട് ഈ പച്ചക്കറികളെല്ലാം കൂടെ ഒന്ന് വഴറ്റിയിട്ട് ഇതെല്ലാം കൂടി പിന്നെ കുക്കറിലൊന്ന് ഇട്ട് കൊടുക്കണം. ഒരു വിസിലടിച്ച് കഴിഞ്ഞിട്ട് കുറേ അതിൻ്റെ പ്രഷർ ഒന്ന് കളഞ്ഞതിന് ശേഷം പെട്ടെന്ന് തന്നെ തുറന്നെടുത്താൽ ഈ കഷ്ണങ്ങളൊക്കെ വെന്ത് ഉടയാതെ നമുക്ക് നന്നായിട്ട് നമ്മളൊന്ന് ശ്രദ്ധിച്ച് കുക്ക് ചെയ്യണമെങ്കിൽ നല്ല സാമ്പാർ ഇതേ മോഡലിൽ കുക്കറിലും തയ്യാറാക്കിയെടുക്കാം. സാമ്പാർ നമുക്ക് എപ്പോഴും നമുക്ക് വീട്ടിൽ വേണ്ടുന്ന ഒരു കറിയാണല്ലോ. രാവിലെ ദോശയ്ക്കായാലും ഇഡലിക്കായാലും ചോറിനായാലും പ്രത്യേകിച്ച് അങ്ങനെ സദ്യയ്ക്ക് വേണ്ടി മാത്രമല്ലല്ലോ നമ്മൾ സാമ്പാർ ഉണ്ടാക്കുന്നത്. നമുക്ക് എപ്പോഴും വേണ്ടുന്ന ഒരു കറിയാണ്. ഇത്രയും വെജിറ്റബിൾ ചേർത്തെടുക്കുന്ന ഏറ്റവും നല്ല ഒരു വെജിറ്റബിൾ ജ്യൂസ് എന്ന് തന്നെ പറയാം സാമ്പാറിന്. അതുകൊണ്ട് ഇത് നമുക്ക് എളുപ്പത്തിൽ കുക്കറിലും കൂടെ തയ്യാറാക്കി നോക്കുന്ന മെത്തേഡിൽ ഒന്ന് ചെയ്ത് നോക്കണം. ഇതിപ്പോ ഈ രീതിക്ക് നമ്മൾ ഉണ്ടാക്കണമെങ്കിൽ ഒരു 20 പേർക്കൊക്കെ വിളമ്പാൻ പറ്റും. സദ്യയൊക്കെയാണെങ്കിലും ഒരു 20 പേർക്കുള്ള ഒരു സാമ്പാർ ഇത് ഈ അളവിൽ നമുക്ക് എടുക്കാൻ പറ്റും. ഇനി ഇതൊന്ന് അടച്ചിട്ട് കൊടുക്കാം. സാമ്പാറിന്റെ എരിവും പുളിയും എല്ലാം ഒന്ന് ക്രമീകരിക്കാനായിട്ട് ഇതുപോലെ 2 പീസ് ശർക്കര ഒന്ന് ഉരുക്കി ഒഴിച്ചു കൊടുക്കാം. ശർക്കര അല്ലെങ്കിൽ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഏകദേശം വെന്ത് വറ്റാറായിട്ടുണ്ട്. സാമ്പാർ പകുതി വേഗമായിട്ടുണ്ട്. ഇനി ഒന്ന് ഉപ്പ് നോക്കാം.
ഉപ്പ് കുറച്ച് കുറവുണ്ട്. 2 ടീസ്പൂൺ ഉപ്പാണ് ചേർത്ത് കൊടുത്തത്. അപ്പോൾ 1 ടീസ്പൂൺ ഉപ്പ് കൂടെ വേണം. 1 ടീസ്പൂൺ ഉപ്പ് കൂടി ചേർക്കുകയാണ്. 3 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കറിവേപ്പില ഇട്ട് കൊടുക്കാം. കറിവേപ്പില എത്ര ഇട്ട് കൊടുത്താലും അത് കൂടുതലാവില്ല. ഇനി മല്ലിയില ഇട്ട് കൊടുക്കാം. മല്ലിയില ഇങ്ങനെ തന്നെ അങ്ങോട്ട് മുറിച്ചങ്ങിട്ട് കൊടുത്താൽ മതി. കായത്തിൻ്റെയും മല്ലിയിലയുടെയും ഒക്കെ മണം മുന്നിട്ട് നിൽക്കുമ്പോഴാണ് സാമ്പാറിന് ആ ഒരു നല്ല ഒരു ടേസ്റ്റും ഒരു മണവും ഒക്കെ വരുന്നത്. ഉപ്പും പുളിയും മധുരവും മല്ലിയിലയുടെ മണവും എല്ലാം ഒന്ന് ആ ഒരു പാകത്തിനായിരിക്കണം. ഇനി ഒരു 5 മിനിറ്റ് കൂടി ഒന്ന് അടച്ചിട്ട് കൊടുക്കാം. സാമ്പാർ ഒന്ന് വെന്ത് കുറുകിയിട്ടുണ്ട്. വെള്ളം കുറച്ചുകൂടി വേണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി ചേർക്കാം. നമ്മളിപ്പോൾ സദ്യയ്ക്കാകുമ്പോൾ ഇലയിലൊക്കെ ഒഴിക്കാനായിട്ട് കുറച്ച് കട്ടിയായിട്ടിരിക്കുന്നതാണ് നല്ലത്. ഇപ്പോൾ ദോശയ്ക്കോ ഇഡലിക്കോ ഒക്കെ ആണെങ്കിൽ നമുക്ക് കുറച്ചുകൂടി നമ്മുടെ ആവശ്യാനുസരണം വെള്ളം ചേർത്ത് കൊടുക്കാം. ഇലയിലൊഴിക്കുമ്പോൾ കുറച്ച് കുറുകിയിരുന്നാൽ മാത്രമേ ആ ചോറിനകത്ത് നിൽക്കത്തുള്ളൂ, അല്ലെങ്കിൽ സാമ്പാർ ചോറിൻ്റെ വെളിയിലോട്ട് ഒലിച്ചിറങ്ങും. ഇനി കടുക് താളിച്ചൊഴിക്കാം. കടുക് വറുക്കാൻ ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഏകദേശം 2 ടേബിൾ സ്പൂൺ അളവിലാണ് ഒഴിച്ചത്. എണ്ണ നല്ല ചൂടായി. ഇനി കടുക് ഇട്ട് കൊടുക്കാം. കടുകിനോടൊപ്പം കുറച്ച് ഉലുവ കൂടി ഇട്ട് കൊടുത്താലും ഒരു പ്രത്യേക മണമാണ് സാമ്പാറിന്. കടുകും ഉലുവയും പൊട്ടിയാൽ ഉടനെ തന്നെ തീ അങ്ങ് ഓഫാക്കണം. അതല്ലെങ്കിൽ മുളകിടുമ്പോഴത്തേക്ക് മുളക് പെട്ടെന്നങ്ങ് കളറ് മാറിപ്പോവും. ഇനി മുളക് ഇട്ട് കൊടുക്കാം. കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഇനി ഒരു ചെറിയ ടിപ്പാണ്, ഇതിനകത്ത് കുറച്ച് കായപ്പൊടി കൂടി ഇട്ട് ഒന്ന് ഇളക്കി അങ്ങ് സാമ്പാറിലിട്ട് കൊടുക്കണം. ഇതിൽ കുറച്ച് കായപ്പൊടി കൂടി ഇടുമ്പോൾ സാമ്പാറിന് നല്ല ടേസ്റ്റാണ്. ഇതിങ്ങനെ ഒന്ന് ഇളക്കിയിട്ട് പെട്ടെന്ന് തന്നെ കോരി സാമ്പാറിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഈ കടുക് താളിച്ചത് ഒഴിച്ചു കൊടുക്കാം. ഇനി നമ്മൾ ഏറ്റവും ശ്രദ്ധിക്കേണ്ട കാര്യം, ഇങ്ങനെ എല്ലാം കടുവറുത്ത് ഒഴിച്ചിട്ട് ഒരു അരമണിക്കൂർ അടച്ചു വെക്കണം. അടച്ചു വെച്ചതിന് ശേഷം ഒന്ന് ഇതെല്ലാം ഒന്ന് സെറ്റ് ആയതിന് ശേഷമാണ് സദ്യയിൽ വിളമ്പേണ്ടത്. അങ്ങനെ ചെയ്യുമ്പോഴാണ് ആ ഇതിൻ്റെ എല്ലാം കൂടി ആ എണ്ണയുടെയും കടുവറുത്ത് ഒഴിക്കുന്നതിൻ്റെ ആ എല്ലാ ഫ്ലേവറും സാമ്പാറിൽ ഇറങ്ങി സാമ്പാർ നല്ല സൂപ്പർ ആവുന്നത്. അങ്ങനെ നമ്മുടെ സാമ്പാർ ഇരുന്ന് സെറ്റ് ആയിട്ടുണ്ട്. ഇനി ഇതൊരു ബൗളിലോട്ട് മാറ്റാം. എപ്പോഴും നമ്മൾ സാമ്പാർ ഉണ്ടാക്കിയതിന് ശേഷം ഇങ്ങനെ തന്നെ ചെയ്യണം. കുറച്ച് സമയം ഇരുന്ന് അത് സെറ്റ് ആവണം. എല്ലാ ഒരു ടേസ്റ്റും അതിനകത്ത് ഇറങ്ങി അതൊന്ന് ഇരുന്ന് സെറ്റ് ആവും. ഓണസദ്യയ്ക്ക് വേണ്ടി തയ്യാറാക്കിയ അവിയലും സാമ്പാറും എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് ഞാൻ കരുതുന്നു. ഇതൊന്ന് ഈ ഓണത്തിന് വേണ്ടി ഒന്ന് തയ്യാറാക്കി നോക്കണം. ഇഷ്ടമായാൽ നിങ്ങളുടെ വാല്യുബിൾ കമൻസ് അറിയിക്കണം. ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പുതിയൊരു ഓണവിഭവമായിട്ട് നമുക്കുടനെ കാണാം.